വളരെ സങ്കടത്തോടു കൂടിയാണ് ഞാൻ ഈ ന്യൂസ് നിങ്ങളിലേക്ക് എത്തിക്കണേ. കൊച്ചിയിൽ നടന്ന സംഭവമാണ്. പന്ത്രണ്ട് വയസ്സുള്ള ഒരാൺകുട്ടി എം ഡി എം എക്ക് അഡിക്റ്റായി. മാ അവൻ മാത്രമല്ല, അവൻ പത്ത് വയസ്സുള്ള അവൻ്റെ അനിയത്തിക്ക് കൂടെ ഇത് കൊടുത്തിരിക്കുകയാണ്. നമ്മുടെ കുഞ്ഞുങ്ങളുടെ പോക്ക് എങ്ങോട്ടാ? ഈശ്വര, പേടിയാവണം. ഇപ്പം വീട്ടിൽ ഏട്ടനും അനിയനും അല്ലെ അനിയനും അനിയത്തിയും തമ്മിലുള്ള ബന്ധമൊക്കെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക. ഇത് ക്രിമിനൽ മൈൻഡിലേക്കാണ് പോകുന്നത്. കാരണം അച്ഛൻ്റെ ലോക്കർ ഡിജിറ്റൽ പേന ഉപയോഗിച്ച ആ കുട്ടി അവിടെ അടയാളപ്പെടുത്തി. അതിപ്പം അച്ഛൻ ആ ലോക്കറിൻ്റെ നമ്പർ ടൈപ്പ് ടൈപ്പ് ചെയ്യുന്ന സമയത്ത് അത് ഈ ഇതിൽ പതിയുന്നാണ് പറഞ്ഞത്. നമ്മളൊന്നും കേട്ടിട്ട് പോലുമില്ല എന്താ ഇതൊക്കെയെന്ന്. ഇപ്പോഴത്തെ നമ്മൾ പറഞ്ഞു, ഓ നമ്മളെ കുട്ടികൾ എന്താ തല, അവൻ കമ്പ്യൂട്ടറിൽ അങ്ങനെയാണ്, അവൻ ഒലക്കയുടെ മൂളാന്നൊക്കെ പറയുന്നില്ലേ. ഇതൊക്കെ നമ്മളൊന്നും കേട്ടിട്ട് പോലുമില്ല ഇതെങ്ങനെയാണെന്നൊക്കെ. അപ്പോൾ അങ്ങനെയാണ് ആ കുട്ടി ലോക്കറിന്ന് മൂന്ന് ലക്ഷം രൂപ മോഷ്ടിച്ചു. അത് ചോദ്യം ചെയ്ത വീട്ടുകാരെ അവൻ ആക്രമിച്ചു. ഇതൊന്നും പുറത്ത് കുറേ ദിവസമായി നടന്നിട്ട്, ഇത് പോലീസും പുറത്തു വിട്ടിട്ടില്ല. എങ്ങനെയോ ട്വൻറ്റി ഫോർ ന്യൂസിലാണ് ഞാനിത് കാണുന്നത്, ശ്രീ ശ്രീകണ്ഠൻ നായർ അവതരിപ്പിച്ച ഷോയിൽ. എന്താല്ലേ അതിൽ അദ്ദേഹം പറയുന്നുണ്ട്, നമ്മുടെ അമ്മമാർ ചൂരിലെടുക്കണമെന്ന്. അമ്മമാർ മാത്രമല്ല ചൂരിലെടുക്കണ്ടേ, സ്കൂളിലേ തുടങ്ങണം. സ്കൂളിലെ ടീച്ചർ തല്ലുമ്പോൾ അതിന് വീട്ടുകാർ പോയി ചോദിക്കുകയല്ലേ വേണ്ടേ. അത് പിള്ളേർക്ക്, ഇപ്പോഴത്തെ പിള്ളേർക്ക് വളമാണ്. ടീച്ചർമാരെ എന്തെങ്കിലും ആക്കി അങ്ങനെ ആക്കി ഇങ്ങനെ ആക്കി എന്ന് പറയുമ്പോൾ അത് വിശ്വസിക്കുക. സ്വയം പാട് വരുത്തിച്ചിട്ടാണോ ടീച്ചർ അടിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ടീച്ചർമാർക്കും, അതായത് സ്കൂളിലെ എന്നാ ടീച്ചർക്കും മാഷ്ക്കും പേടിയാണ് ഇപ്പോൾ കുട്ടികളെ തൊടാൻ. പിന്നെ അവർ ജയിലിൽ കയറേണ്ടി വരും. അപ്പം കുട്ടികളെ ഉഴപ്പിയാൽ ഉഴപ്പിയില്ലെങ്കിൽ എന്താ, അവർ അവർ ദിനചര്യ പോലെ പാഠങ്ങൾ പഠിപ്പിച്ചു കൊടുക്കും, അങ്ങ് വിടും. ചൂരൽ മാത്രം എടുത്താൽ പോരാ, നമ്മുടെ കുഞ്ഞുങ്ങളെ മൊബൈലിൽ നിന്ന് രക്ഷിക്കുക ഞാൻ പറയുന്നത്. നമ്മളെ പോലും അറിയാതെ ഈ മയക്കുമരുന്ന് മാത്രമാണോ? അങ്ങനെയാണെങ്കിൽ ഒരു ഭർത്താവ് ഭാര്യയെ ഭാര്യയും സുഹൃത്തിനെയും കൊന്നെന്ന് പറയുന്നില്ലേ, അത് മയക്കുമരുന്ന് അടിച്ചിട്ടാണോ അവൻ കൊന്നിരിക്കണേ? എന്ത് പേര് പറയും, മയക്കുമരുന്ന് മാത്രമൊന്നല്ല, ഈ മൊബൈൽ എന്ന് പറഞ്ഞാൽ നാശം, നമ്മളെ കുഞ്ഞുങ്ങളെ ബ്രെയിനെ നശിപ്പിക്കുക. കുഞ്ഞുങ്ങൾ ഭക്ഷണം കഴിച്ചില്ല, കുഞ്ഞു കുട്ടി ഒരു സിനിമാ നടി അവർ അവരെ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞിട്ട് വീഡിയോ ഇടാറുണ്ട്. അവരെ വീഡിയോയിൽ ഞാൻ കണ്ടു, കൊച്ച് ഭക്ഷണം കഴിക്കണില്ല, അവൻ നിർബന്ധം പിടിക്കുകയാണ്, ഭാര്യ വായിൽ വെച്ച് കൊടുത്തിട്ടും കഴിക്കണില്ല. മൊബൈൽ കാണിച്ചു കൊടുത്തതിന് ശേഷമാണ് ആ കുട്ടി ഭക്ഷണം കഴിക്കുന്നത്. ഈ അഡിക്ഷൻ മാറ്റണം. ആദ്യം അമ്മമാരെ തന്നെ നേരെയാവണ്ടേ.
ഗർഭിണി കുഞ്ഞിനെ ഗർഭ ഗർഭാവസ്ഥയിൽ തന്നെ മൊബൈലെന്ന് പറഞ്ഞ സാധനം ഉപേക്ഷിക്ക്. എന്നിട്ട് കുഞ്ഞിനെ കാക്കയും പൂച്ചയും പട്ടിയും കാണിച്ചു കൊടുത്തിട്ട് ഫുഡ് കൊടുക്ക്. ഒന്ന് മുറ്റത്ത് ഇറങ്ങി നടക്ക്, എന്നിട്ട് അതിന് ഫുഡ് കൊടുക്ക്, കുഞ്ഞുങ്ങൾ കഴിക്കും. പണ്ടുള്ളവരങ്ങനെ അങ്ങനെയാണോ ചെയ്തിരിക്കണേ? ഇങ്ങനെ തന്നെയല്ലേ നമ്മളൊക്കെ കുഞ്ഞുങ്ങൾക്ക് ഫുഡ് കൊടുത്തിരിക്കണേ? അന്ന് മൊബൈലുണ്ടോ? നമ്മളെ പോലും അറിയാതെ നമ്മുടെ കുട്ടികളെ ആരോ നിയന്ത്രിക്കണ പോലെ തോന്നുന്നേ. കാരണം അതല്ലേ മാനസിക നില തെറ്റിയ പോലെ കളിക്കണേ പിള്ളേർ. ഞാൻ ഇന്നലെ ഒരു വീഡിയോ കണ്ടു യു ഇൻസ്റ്റാഗ്രാമിൽ. ഒരു ഒരു ആൺകുട്ടിയെ കുറച്ച് കുട്ടികൾ, സ്കൂൾ കുട്ടികളെല്ലാം പോയി തന്നെ തല്ലണത് മുഖത്ത് മാത്രമാണ് ഇടിക്കണേ. രണ്ടു ദിവസം മുന്നേ ഒരു ആൺകുട്ടി മരിച്ചില്ലേ ഇടി കൊണ്ടിട്ട്. അത് പറയുന്നുണ്ട് വലിയ ആൾക്കാരാണ് ഇതിൻ്റെ ഇടയിൽ, അല്ലാണ്ട് ചെറിയ കുട്ടികൾ ഇടിച്ചതെന്നോ ഇങ്ങനെയൊന്നും ഇടിക്കൂല. ഞാൻ കണ്ടത് ആ ആ ആൺകുട്ടീനെ മുഖത്ത് മാത്രമാണ് വളഞ്ഞിട്ട് ആക്രമിക്കണേ. അവസാനം വേറൊരു ചെക്കൻ പിടിച്ച് മാറ്റിയത് കൊണ്ടാ, ഇല്ലേ ആ കുട്ടിക്ക് ഇതുപോലെ ആയെന്നെ. മുഖത്ത് മാത്രം ഇടിക്കണേ, അത് പഞ്ച് ചെയ്യാണ് സിനിമയിൽ കാണുന്ന പോലെ. നമ്മളെ കുട്ടികൾ ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ എന്താ ചെയ്യുക? ഇപ്പം ശ്രദ്ധിച്ചാ നമ്മളെ കേരളത്തിലെ കുട്ടികൾ മാത്രം ഇങ്ങനെ സമനില തെറ്റി സമനില തെറ്റിയ പോലെ പിന്നെ പെരുമാറുന്നത്. അച്ഛനാണെന്നോ അമ്മയാണെന്നോ അവർ തല്ലിയ വേദനിക്കുന്നു, അത് ബ്രൂട്ടലായിട്ടാണ് ആക്രമിക്കുന്നത്. ഇതിനൊരു മാറ്റം വരുത്തണ്ടേ? ആരാ നമ്മളെ കുട്ടികളെ നിയന്ത്രിക്കണേ? ഈ ഫോണ് വല്ലാത്ത അപകടകാരിയാണ്. ഈ എന്താ പറയുക, ഒരു വീട്ടിലിരിക്കണ വീട്ടമ്മയായ എനിക്ക് തോന്നിയ കുറച്ച് കാര്യങ്ങളാണ്. ഞാൻ ഇതുവരെ എനിക്ക് ആ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ ശരിക്കും നടന്നിട്ടുണ്ട്. ഞാൻ എന്തോ വലിയ സംഭവമാണെന്നല്ല പറയണേ. ഞാൻ കുറച്ച് ദിവസം മുന്നേ നമ്മുടെ കുഞ്ഞുങ്ങളെ നിയന്ത്രിക്കുന്ന ഈ ഫോണായാലും സ്കൂളിൽ ടീച്ചർമാർക്ക് അതിനുള്ള അവകാശം കൊടുക്കണമെന്നുള്ളത്. കാരണം നമുക്ക് പകൽ സ്കൂളിലേക്ക് പോയി പിന്നെ കിട്ടുന്ന ആകെ കുറച്ച് സമയം മാത്രമാണ്. അപ്പോൾ സ്കൂളിലല്ലേ കുട്ടികൾ അധിക സമയം ചിലവഴിക്കണേ. അപ്പോൾ ടീച്ചർമാർക്കല്ലേ നമുക്ക് അവരെ കൂടുതൽ എല്ലാ കാര്യങ്ങളും അറിയാൻ പറ്റുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തായിരുന്നു. അത് കറക്റ്റായെന്നുള്ളത് ഒരു സൈക്കാട്രിസ്റ്റോ ഡോക്ടറോ ആരോ എന്തോ അറിയില്ല, രണ്ട് ദിവസം മുന്നേ അവർ വന്നിട്ട് ന്യൂസിൽ പറയുന്നുണ്ട് ഞാൻ പറഞ്ഞ പോലെ. അതാ പറഞ്ഞത്, എനിക്ക് തോന്നുന്ന കാര്യങ്ങളാണ് അത് എല്ലാം. എന്താ പറയുക, കറക്റ്റ് കാര്യം എനിക്ക് തോന്നിയത്. ഞാനിതിപ്പോൾ സത്യം പറഞ്ഞാൽ കരഞ്ഞു പോകുന്നു ഈ കാര്യം പറയുമ്പോൾ. നമുക്കുള്ള മക്കളുണ്ട്, ഇനി അവർ അവർക്ക് കുട്ടികളുണ്ടായതില്ല അവസ്ഥയിൽ വരിക. എനിക്കിപ്പോൾ തോ ഇപ്പോൾ തോന്നുകയാണ് അവരൊന്നും ഇനി കല്യാണം കഴിക്കണ്ട, ഈ ഒരു എന്താ പറയുക, ഇങ്ങനെ ഒരു സിറ്റുവേഷനിലല്ലേ അവരെ കുഞ്ഞുങ്ങൾ വളരേണ്ടത്. ദയവ് ചെയ്ത് അമ്മമാരോടാണ് ഞാൻ പറയുന്നത്, കുഞ്ഞുങ്ങളുടെ അടുത്ത് കൂടുതൽ സമയം ചിലവഴിച്ച് അവരെ എന്താ പറയുക, കളികളായാലും അല്ലെങ്കിൽ ഒന്നും വേണ്ട, നിങ്ങൾക്ക് സ്ഥലമൊക്കെ ഉണ്ടാവുമല്ലോ, അവിടെ ഇച്ചിരി ചെടി നട്ടിട്ടോ അല്ലെ പച്ചക്കറി നട്ടിട്ടോ അതിൽ കായ ഉണ്ടാകുന്നതും പൂവുണ്ടാകുന്നതും കാണുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് അങ്ങനെയുള്ള കാര്യങ്ങൾ കാണിച്ചു കൊടുക്കുക. ഇപ്പോൾ ഒരിക്കലും ഈ എന്താ പറയുക, ഈ എലക്ട് ഇലക്ട്രോണിക് സാധനം ഉപയോഗിക്കാൻ കൊടുത്തിട്ട് നമ്മുടെ കുഞ്ഞുങ്ങളെ ബ്രെയിനെ കൊല്ലുകയാണ്. അതാ ഇങ്ങനെ വയലൻ്റ് ആവുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം അങ്ങനെ ആകുമ്പോൾ കുഞ്ഞുങ്ങൾ നല്ല സമാധാനത്തിലുള്ള കുട്ടികളായിട്ട് വളരും. പ്ലീസ്, അപേക്ഷയാണ്.